SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
കുണ്ടന്നൂർ മുട്ടിക്കലിനെയും ആറ്റത്രയെയും ബന്ധിപ്പിക്കുന്ന റോഡ് യാത്രക്കാരുടെ നടുവൊടിക്കുന്നു. റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരം കാണാതെ അധികാരികൾ. റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു.
Erumapetty ഗ്രാമപഞ്ചായത്ത് 14-ാം വാർഡ് മുട്ടിക്കലിൽ നിന്നും ആറ്റത്രയിലേക്ക് പോകുന്ന റോഡാണ് തകർന്ന് കുഴികളായി വെള്ളം നിറഞ്ഞു കിടക്കുന്നത്. നിരവധി തവണ പരാതികൾ നൽകിയിട്ടും വാർത്തകൾ കൊടുത്തിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. സ്കൂൾ തുറന്നാൽ നിരവധി കുട്ടികളാണ് wadakkanchery, varavoor, erumapetty ഭാഗങ്ങളിലെ വിദ്യാലയങ്ങളിലേക്ക് ഈ വഴി കടന്നു പോകുന്നത്. മഴ കനത്തു കഴിഞ്ഞാൽ വെള്ളക്കെട്ടിൽ വാഹനം പോകുമ്പോൾ ദേഹത്തേക്ക് ചെളി തെറിക്കുകയും സ്കൂൾ വാഹനങ്ങൾ കുഴിയിൽപ്പെട്ട് കേടുപാടുകൾ സംഭവിക്കുന്നതും പതിവാണ്. അതിനാൽ തന്നെ അധികാരികൾ ഇടപെട്ട് എത്രയും പെട്ടെന്ന് റോഡ് പുനർനിർമ്മിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. VCV news, Kundannoor.